പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം മത്തായി ഒന്ന് പത്തൊമ്പതാം വാക്യം മുതൽ. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായകയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കെ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. ജോസഫിൻ്റെ ഒരു വിശ്വാസം, അതായത് മറിയുമായുള്ള വിവാഹം നിശ്ചയിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു ദൈവദൂതൻ, ഗബ്രിയേൽ ദൈവദൂതൻ മറിയത്തിന് പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, മറിയം, നീ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥയാകും, നീ ഒരു പുത്രനെ പ്രസവിക്കും. ആരും പേടിച്ചു പോകുന്ന അല്ലെങ്കിൽ തകർന്നു പോകുന്ന ഒരവസ്ഥ. ഞാൻ പുരുഷനെ, അവൾ പുരുഷനെ അറിയുകയില്ല, അവൾ കന്യകയാണ്, അവളുടെ വിവാഹം നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്നു. പക്ഷെ ദൈവദൂതൻ അവൾക്ക് പ്രത്യക്ഷപ്പെട്ട് ഈ മംഗളവാർത്ത അവളെ അറിയിക്കുകയാണ്. എന്തായിരുന്നു അവളുടെ പ്രതികരണം? അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറട്ടെ. ഇതാ കർത്താവിൻ്റെ ദാസി, അങ്ങയുടെ വചനം എന്നിൽ നിറവേറട്ടെ. അപ്പൊ ഇത് ജോസഫ് എങ്ങനെയോ അറിഞ്ഞു. ആ ആ കാലഘട്ടത്തിലെ നിയമമനുസരിച്ച് ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ആ സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലാൻ അതാണ് അവിടുത്തെ നിയമം. അപ്പോൾ ജോസഫ് അതൊന്നും വേണ്ട, അവളെ ഉപേക്ഷിക്കാം, അവളെ രഹസ്യമായി ഉപേക്ഷിക്കാം.
തീരുമാനിച്ചു. കാരണം ഈ വക ശിക്ഷകളൊന്നും പിന്നെ ഏൽക്കേണ്ടി വരികയില്ലല്ലോ. അപ്പൊ ഉപേക്ഷിക്കുന്ന കുറ്റം സ്വയമേ ഏറ്റെടുത്ത് എവിടേക്കെങ്കിലും മാറിക്കളയാമെന്നൊക്കെ ആയിരിക്കും ജോസഫ് ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഇരിക്കെ, അങ്ങനെ മനസ്സിലുറപ്പിച്ച് അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് ജോസഫ് ഉറങ്ങുന്ന സമയത്ത് ദൈവത്തിൻ്റെ ദൂതൻ ജോസഫിന് പ്രത്യക്ഷപ്പെടുകയും എന്നിട്ട് ജോസഫിനോട് പറയുകയാണ്, ജോസഫെ, നീ ശങ്കിക്കേണ്ട, ഇവളെ ഭാര്യയായി സ്വീകരിക്കുക. ജോസഫും ഉടനെ അത് തന്നെ അത് തന്നെ കേട്ടു. ജോസഫും ആ ആ ദൈവദൂതൻ്റെ ആ ഒരു ഉപദേശം സ്വീകരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഈ കുഞ്ഞ് ജനിക്കുന്നു. ഈ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ട് ദൈവദൂതരാൽ ദൈവദൂതർ വന്ന് ഈ കുഞ്ഞിന് ആനന്ദ ഗീതം പാടുന്നു. അത് കഴിഞ്ഞ് ദൈവദൂതന്മാരാൽ നയിക്കപ്പെട്ട് രാജ ആട്ടിടയന്മാർ വരുന്നു, രാജാക്കന്മാർ വരുന്നു. തിരിച്ചു പോകും വഴി ദൈവദൂതൻ ഇടപെട്ട് രാജാക്കന്മാരോട് പറയുന്നു, നിങ്ങൾ വഴി മാറിപ്പോവുക, തിരികെ പോകുമ്പോൾ ഹേറോദേസിനെ നിങ്ങൾ സന്ദർശിക്കരുത്, വേറെ വഴിക്ക് പോവുക എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ജോസഫിന് പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോടും പറയുന്നു, നീ കുഞ്ഞിനെയും എടുത്ത് രക്ഷപ്പെടുക, കാരണം ഈ കുഞ്ഞിനെ കൊല്ലാനായിട്ട് ആളുകൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം ജോസഫ്, ഇവരെല്ലാം ഈ ദേവദൂതർ വന്ന് പറയുന്ന കാര്യങ്ങൾ സ്വപ്നത്തിലൊക്കെ ആയിരിക്കും, ഉറങ്ങുന്ന സമയത്തൊക്കെ ആയിരിക്കും ഈ തോന്നലുകൾ വരുന്നത്. അവരത് ബ്ലൈൻഡായിട്ട് കേട്ടുകൊണ്ട് അത് ഫോളോ ചെയ്യുകയാണ്. ഇത് ബൈബിളിൽ ഉടനീളം നമ്മൾ കാണുന്നു. മോശയുടെ സമയം മുതൽ അബ്രാഹത്തിൻ്റെ സമയം മുതൽ അപ്പസ്തോലന്മാർക്ക് ഇത് പ്രത്യക്ഷപ്പെടുന്നു. ഈ ദൈവദൂതന്മാർ മുഖേനയുള്ള ഒരു ദൂത് ബൈബിളിൽ ഉടനീളം നമ്മൾ കാണുന്നു. നമ്മുടെ വിശ്വാസം അത്രക്കൊക്കെ വളർന്നുവോ?
നമ്മൾ ദൈവം നയിക്കുന്ന പോലെയാണോ നമ്മുടെ ജീവിതം, അതോ നമ്മൾ നമ്മുടെ ജീവിതത്തെ പ്ലാൻ ചെയ്ത് അത് വിജയിപ്പിക്കാനായിട്ട് ദൈവത്തിനെ കൂട്ടുപിടിക്കുക കൂട്ടുപിടിക്കുകയാണോ ചെയ്യുന്നത്? നമ്മൾ വിശ്വാസത്തിൽ വളരുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കാൻ നമ്മൾ പഠിക്കും. എല്ലാ കാര്യത്തിലും ദൈവത്തിൻ്റെ അഭിപ്രായം ആരാഞ്ഞ് മുന്നോട്ട് പോകാൻ നമ്മൾ ശീലിക്കും. അപ്പോഴാണ് നമ്മളൊരു ഒരു ആധ്യാത്മിക മനുഷ്യനായി മാറുന്നത്. അതുവരേക്കും നമ്മൾ നമ്മുടെ യുക്തി അനുസരിച്ച് കാര്യങ്ങൾ നീക്കും. അത് വിജയിക്കാൻ നമ്മൾ ദൈവത്തെ കൂട്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. ബൈബിൾ തന്നെ പറയുന്നു, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. അങ്ങനെ നമ്മൾ കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞ് നമ്മളൊരു സ്റ്റേജ് എത്തും. അതായത് ദൈവമേ, you decide, നീ തീരുമാനിക്ക്, നീ എന്നെ നയിക്ക്, ഞാൻ എന്ത് ചെയ്യണം നീ പറയ്, നിനക്കിഷ്ടമില്ലാത്ത ഒന്നും എനിക്ക് ചെയ്യാൻ ചെയ്യണ്ട, നീ എനിക്ക് വേണ്ടി തീരുമാനിക്കുന്നവയെല്ലാം നല്ലതാണെന്ന്, എൻ്റെ നന്മയ്ക്കായിട്ടുള്ളതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെ ദൈവവുമായി ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ, അതനുസരിച്ചിട്ടുള്ള ഒരു ഒരു ജീവിതം. അപ്പോൾ അപ്പം മനസ്സിലാക്കിക്കോ, നമ്മൾ ആധ്യാത്മികമായി ഉയർന്നിരിക്കുന്നു, ദൈവം നമ്മളെ ഉയർത്തിയിരിക്കുന്നു, നമുക്ക് ഒരു രക്ഷകനുണ്ട്, അവൻ നമ്മളെ നയിക്കട്ടെ. അപ്പോൾ നമുക്ക് യഥാർത്ഥ സന്തോഷവും ആനന്ദവുമൊക്കെ നമ്മൾ അനുഭവിക്കും. നമ്മൾ നിധി കണ്ടെത്തിയവരെ പോലെ ആയിത്തീരും. അതിന് അതിന് പകരം വയ്ക്കാൻ വേറെ ഒന്നുമില്ലെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കാം മനസ്സിലാക്കും. സങ്കീർത്തനം മുപ്പത്തിനാല് ഏഴ് പറയുന്നു, കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. ദൈവവുമായിട്ടുള്ള ഒരു ഒരു സുഹൃത്ത് ബന്ധം, നിരന്തരമായ ഒരു കമ്മ്യൂണിക്കേഷൻ, പരിശുദ്ധാത്മാവിനാലുള്ള ഒരു നിറവ്, അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ദൈവം നമ്മളെ നയിക്കും, നമ്മളെ നന്മയിലേക്ക് നയിക്കും. അപ്പോൾ നമുക്ക് ഈ ലോകത്തിൻ്റെ തിന്മകളെയൊക്കെ വളരെ ഈസിയായിട്ട് നമുക്ക് മറികടക്കുവാനുള്ള, സന്തോഷത്തോടെ മറികടക്കുവാനുള്ള ശക്തി നമ്മൾക്ക് ലഭിക്കും. നമ്മൾ ഈ ഒരു അവസ്ഥയിലെത്തിയില്ലെങ്കിൽ പരിശുദ്ധാത്മാവിനാലും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ സ്വരങ്ങളാലും അവരുടെ രക്ഷയാലുമൊക്കെ നയിക്കപ്പെടുന്ന ഒരവസ്ഥയിൽ നമ്മൾ എത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ യഥാർത്ഥ ക്രിസ്തു അനുയായികൾ ആയിട്ടില്ല. നമ്മൾ വീണ്ടും വളരേണ്ടിയിരിക്കുന്നു. അത് അത് നമുക്ക് സാധ്യമാകുന്നത്, എന്നെ സംബന്ധിച്ച് അതെനിക്ക് സാധ്യമാകുന്നത് അനുദിനമുള്ള പേഴ്സണൽ പ്രയറോ പ്രയറിലൂടെയാണ്. ദിവസേന നമ്മൾ വചനം വായിക്കുന്നു, ധ്യാനിക്കുന്നു, അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നു. ദൈവവുമായി ഇപ്രകാരം ദൈവവുമായി നിരന്തരം ഒരു ഒരു ബന്ധം ജീവിതത്തിലുടനീളം. അത് അത് ഒരു ത്യാഗമൊന്നുമല്ല. It is fun. That's how people must live. അങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. അപ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത ആനന്ദവും സമാധാനവും പ്രത്യാശയും എല്ലാം നമുക്ക് ലഭിക്കും. നമുക്ക് കൂടുതൽ തീക്ഷ്ണമായി തീക്ഷ്ണതയോടെ കർത്താവിനിലേക്ക് തിരിയാം. നമ്മുടെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കാം. അവൻ നമ്മളെ നയിക്കട്ടെ. കർത്താവിൻ്റെ സ്വരത്തിനായി നമുക്ക് ചെവിയോർക്കാം. കർത്താവിൻ്റെ സ്വരം ശ്രവി ശ്രവിക്കുവാനുള്ള നൈർമല്യം നമ്മുടെ ജീവിതത്തിൽ അനുദിനം നവീകരിച്ചുകൊണ്ട് നമുക്ക് കൈവരിക്കാം. പാറ പോലുള്ള മനസ്സുകളിൽ കർത്താവിന് പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. ഉരുകിയ മനസ്സാണ് കർത്താവിന് പ്രിയം. നമുക്ക് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് മനസ്തപിച്ച് ഉരുകുന്ന മനസ്സോടെ നമുക്ക് കർത്താവിനെ കർത്താവിൻ്റെ അടുത്തേക്ക് നമുക്ക് തിരിയാം. ദൈവം നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ ജീവിതം ദൈവത്തിൻ്റേതാകും. അനുദിനം അവൻ നമ്മുടെ ജീവിതത്തിൽ വളരുകയും നമ്മൾ കുറയുകയും ചെയ്യും. എന്തെന്നില്ലാത്ത ആനന്ദവും സമാധാനവും നമ്മൾ ഈ ഭൂമിയിൽ വെച്ചു തന്നെ നമ്മൾ അനുഭവിക്കും.
ഈ ഒരു തുറവിയിലേക്ക്, ഈ ഒരു ജ്ഞാനത്തിലേക്ക് ദൈവം നമ്മളെ നയിക്കട്ടെ. God bless all of us. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.